നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ആർ.ജെനിബായി സ്മാരക പുര സ്ത്രീരത്ന പുരസ്കാരം സമ്മാനിച്ചു. പൂജപ്പുര ഉണ്ണിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയായിരുന്ന ആർ.ജെനിബായിയുടെ 10-ാം അനുസ്മരണ സമ്മേളനവും പുര സ്ത്രീരത്ന പുരസ്കാര സമർപ്പണവും നടന്നു. University College Associate Professor Doctor Sajna Sanal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും ഈ ഒരു ദിവസം അമ്മയെ ഓർക്കുന്നു, എല്ലാവരും ഒത്തുകൂടുന്നു, ഈ ഒരു പുരസ്കാരം കൊടുക്കുന്നു. അതിനും ഞാൻ പുര ഭാരവാഹികളോട് നന്ദി പറയുന്നു, അവരെ ആശംസിക്കുന്നു. കൂടാതെ ഈ പുരസ്കാര ജേതാവ് അലീനയുടെ ഈ സിൽക്ക് റൂട്ട് എന്ന് പറഞ്ഞ പുസ്തകം സാധാരണ ചില ആൾക്കാർ പറയും വളരെ എക്സൈറ്റിംഗ് ആണ്, ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ച് തീർക്കാവുന്ന ഒരു പുസ്തകമാണെന്ന് പലരും പല നോവലിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അലീനയുടെ പുസ്തകം ഒരിക്കലും ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ച് തീർക്കാവുന്ന ഒരു പുസ്തകമായിട്ട്, ഒരു കവിതാ സമാഹാരമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരുപാട് തവണ വായിച്ച് അതിനകത്ത് അന്തർലീനമായിട്ടുള്ള ഗഹനമായിട്ടുള്ള ചോദ്യങ്ങളും വസ്തുതകളും ഒരുപാട് കാര്യങ്ങൾ ചിന്ത അർഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയാണ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ അലീന.
പുര Elders Forum Vice President Advocate G Rajarajan അധ്യക്ഷനായി. എസ് അനിത അനുസ്മരണ പ്രഭാഷണം നടത്തി. കവയിത്രിയും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ അലീനയ്ക്ക് ഡോക്ടർ സജ്ന സനൽ പുരസ്കാരം സമ്മാനിച്ചു. വൈപ്പിൻ Government Arts and Science College English വിഭാഗം മേധാവി ഡോക്ടർ വി എൻ സോയ മുഖ്യപ്രഭാഷണം നടത്തി.
അത് സജ്ന ടീച്ചർ പറഞ്ഞതുപോലെ ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർക്കാവുന്ന ഒന്നേ അല്ല. പലവട്ടം വായിച്ചും ആ അവസ്ഥകളിലോട്ട് നമ്മളെ തന്നെ കൊണ്ടിരുത്തിയും മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അലീനയുടെ കവിതകളിൽ നമ്മൾ കാണുന്നത്.
പുര രക്ഷാധികാരി P S Mohanachandran, secretary V S Anil Prasad, treasurer G Radhakrishnan, പുരസ്കാര ജേതാവ് അലീന, പുര വനിതാവേദി സെക്രട്ടറി എസ് വി സുജ എന്നിവർ സംസാരിച്ചു.
അസോസിയേഷൻ എന്ന് പറയുന്ന ഈ ചെറിയ സംഘടനയും അവിടെ അറിയപ്പെടും. അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും, എനിക്ക് തിരുവനന്തപുരത്ത് പൂജപ്പുരയിലുള്ള ഈ റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെ ഒരു ആദരവ് തന്നു എന്ന് പറയുമ്പോൾ അവരും ഞങ്ങളെ അറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മഹത്വം ഞങ്ങൾ സ്വയം ഏറ്റുവാങ്ങുന്നതിലൂടെയാണ്.
വളരെ സന്തോഷമുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കുന്നു, സ്ത്രീകളെ ആദരിക്കുന്നു, ഒരുപാട് പുരസ്കാരങ്ങൾ, വർഷം അഞ്ചോളം പുരസ്കാരങ്ങൾ ഇവിടുന്ന് വിതരണം ചെയ്യാറുണ്ട് എന്ന് കേട്ടു. അതിലൊക്കെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കൂട്ടായ്മകൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടിയാണല്ലോ ഉണ്ടാവേണ്ടത്. നമ്മൾ സമൂഹത്തിന് ഏതെങ്കിലും രീതിയിൽ അതിന്റെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലായിരിക്കണമല്ലോ നമ്മൾ ഒരു കൂട്ടായ്മ ആകുന്നത്.